സുഹൃത്തുക്കളെ, Masu pathayakkallu. പുതുതായിട്ട് ലെറ്റർ എഴുതാൻ പഠിക്കുന്ന ആളുകൾക്ക് ഈ കാണുന്ന മലയാളത്തിലുള്ള ആദ്യ അക്ഷരം എഴുതേണ്ട രീതി,
അത് 3D മോഡലാക്കുന്ന രീതി, ആ ലെറ്ററിന് ഒരു ഷെയ്ഡ് കൊടുക്കുന്ന രീതി, അങ്ങനെ ആ മൂന്ന് രീതികളാണ് നമ്മൾ ഈ ബോർഡ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്.
സാധാരണഗതിയിലുള്ള റൗണ്ട് ലെറ്ററിന് പകരം വേറൊരു രീതിയിലുള്ള ലെറ്ററാണ് ഇപ്പോൾ ഞാനിതിന്മേൽ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഈ ലെറ്റർ എഴുതാനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ വീടിനൊക്കെ പെയിൻ്റ് അടിക്കുന്ന സാധാ എമൽഷൻ കൊണ്ടാണ്. ലെറ്റർ എഴുതിക്കൊണ്ടിരിക്കുന്ന ബ്രഷ് ആർട്ട് മെറ്റീരിയൽ അല്ലെങ്കിൽ ബുക്ക് സ്റ്റാളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന ലോങ് ഹെയർ ഫ്ലാറ്റ് ബ്രഷാണ്. എഴുതാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത് ലോങ് ഹെയർ ഫ്ലാറ്റ് ബ്രഷുകളാണ്. 0 മുതൽ 12 വരെയുള്ള നമ്പറുകളിലായിട്ടായിരുന്നു ഈ ബ്രഷുകൾ ലഭിച്ചിരുന്നത്. ഇപ്പോൾ ഏതൊക്കെ നമ്പറുകളിൽ ലഭിക്കുന്നു എന്ന് എനിക്കറിയത്തില്ല. അടുത്ത കാലത്തൊന്നും ഞാൻ ഇത്തരം ബ്രഷുകൾ വാങ്ങിയിട്ടില്ല. എൻ്റെ കയ്യിൽ ഇപ്പോഴുള്ള ഈ ബ്രഷുകളെല്ലാം വളരെ പഴക്കം ചെന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവയുടെ നമ്പറുകൾ എത്രയാണെന്ന് എനിക്കിപ്പോൾ വ്യക്തമല്ല. ഞാനിപ്പോൾ എഴുതിയിരിക്കുന്ന ഈ ലെറ്ററിൻ്റെ ഈ ഭാഗങ്ങളെല്ലാം വീതി കൂടുതലും താഴ്ഭാഗത്തും മേലെയായിട്ടും വീതി കുറവുമായിട്ടാണ് എഴുതിയിട്ടുള്ളത്. ലെറ്ററുകൾ ഏത് എഴുതുകയാണെങ്കിലും ഞാൻ ഈ കാണിക്കുന്നത് പോലെ ബ്രഷ് ഇത്രയും ആകുമ്പോൾ നിർത്തിയതിനു ശേഷം പിന്നീട് ബ്രഷ് ചെരിച്ച് പിടിച്ചാണ് ലെറ്ററിൻ്റെ അടിവശങ്ങൾ ക്ലിയർ ചെയ്യേണ്ടത്. അടുത്തതായി ആ ലെറ്റർ 3D മോഡലാക്കുന്നതിന് വേണ്ടി ഇതുവരെ നമ്മൾ ചെയ്ത അതേ കളറെടുത്ത് അതിലേക്ക് ഒരല്പം ബ്ലാക്ക് ഒഴിച്ച് മിക്സാക്കി ലെറ്ററിൻ്റെ അടിഭാഗങ്ങളിലും ഇടത് ഭാഗങ്ങളിലുമായിട്ട് ചെറിയ ബ്രഷ് എടുത്തുകൊണ്ട് ചെറിയ രീതിയിലായിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് അതേ രീതിയിൽ തന്നെ അല്പം ചുവപ്പും അല്പം മഞ്ഞയും ചേർത്ത് ലെറ്ററിൻ്റെ ഡാർക്ക് കളർ കൊടുത്തതിൻ്റെ മറുവശത്തായിട്ട് കൊടുക്കണം. അടുത്തതായിട്ട് ഈ ലെറ്ററിന് സൈഡ് കൊടുക്കുന്നതിന് വേണ്ടി അല്പം ബ്ലാക്കും അതിൽ അല്പം മഞ്ഞയും ചേർത്ത് മിക്സാക്കി ഒരു കാക്കി കളറാക്കി എടുത്തതിന് ശേഷം ഞാൻ ഈ കാണിക്കുന്നത് പോലെ ലെറ്ററിൽ നിന്ന് അല്പം അകലെയായിട്ട് ചെരിഞ്ഞ രീതിയിൽ കൊടുക്കണം. ലെറ്ററിൻ്റെ തുടക്കത്തിലുള്ള ഈ ഭാഗത്തും അതുപോലെ ഈ കാണുന്ന ഭാഗങ്ങളിലുമെല്ലാം ഇങ്ങനെ ചെരിച്ച് തന്നെയാണ് കൊടുക്കേണ്ടത്. അങ്ങനെ ലെറ്ററിൻ്റെ എല്ലാ ഭാഗങ്ങളും കൂടെ ഇങ്ങനെ ഷെയ്ഡ് കൊടുക്കുമ്പോൾ മനോഹരമായ ഒരു ലെറ്ററായി തീരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്തതായിട്ട് മനോഹരമായ ഒരു വീഡിയോയുമായിട്ട് ഉടൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോകുന്നു. എല്ലാവർക്കും വണക്കം.